ചേട്ടാ
അല്ല, ഇതാര് ശങ്കർ?
ഒരു നാരങ്ങ ഇങ്ങനെ
നാരങ്ങ ഉള്ളു. എടാ, ഇപ്പോഴത്തെ കാലത്ത് നാരങ്ങ വെള്ളം ആരും കുടിക്കത്തില്ല.
അതിന് അതെന്തോ
അതിലും കിടുക്കൻ സാധനം ഇവിടെ ഇരിപ്പുണ്ട്. എടാ, കുലുക്കി സർബത്ത് കുടിക്കുന്നു.
അത് വേണ്ട, എനിക്ക് നാരങ്ങാവെള്ളം മതി.
ആ അതെ, നീ കുടിക്കാത്തത് കൊണ്ടാ. ആ, നീ കുടിച്ചു നോക്ക്.
ആ ദൈവമേ, എന്ത് കഷ്ടപ്പാടാ നോക്കിക്കേ. നാരങ്ങാവെള്ളം എടുക്കണം, ചായനപ്പുറത്ത് കഴിയുക. ആ
എടാ, ഇത് കുലുക്കണം.
ആ ആ
കുലുക്കിലതിൻ്റെ പ്രാധാന്യം ഇരിക്കുന്നത്.
ആ എന്നാ ആഞ്ഞു കുലുക്കിക്കോ, എന്നിട്ട് ബാക്കിയും കൂടെ വലിയ വെള്ളം.
ആ
കഴിഞ്ഞ കഴിഞ്ഞ ആ ആ
ഓക്കെ, ഒന്നുമില്ലടാ, ഒരു പ്രശ്നവും ഇല്ല,
പോരാ, കുലുക്കി പോരെന്ന് തോന്നുന്നല്ലേ? ആ എന്നാ കുലുക്കി.
ഒരു പ്രശ്നവും ഇല്ല. എടാ ഊവേ, ഞാൻ സത്യസന്ധമായ കാര്യം പറയട്ടെ.
ആ എന്താ
എടാ, ഇത് കുലുക്കിലല്ല കാര്യം, ഊരുന്നതില്ല.
പിന്നെ ആന്നോ? കുലുക്കാതെ മര്യാദയ്ക്ക് ഒരു നാരങ്ങ എടുത്ത് തരാം
എടാ, നമ്മുടെ നാടൻ നാരങ്ങ വെള്ളത്തിൽ ജയിക്കും വേറെ ഏതുണ്ട്?
ഇല്ലേ? എന്നാ പിന്നെ വേഗം എടുത്ത് എടുത്ത് വെള്ളം കുടിക്കാൻ വരുമ്പോഴായിരുന്നു നാടൻ കുലുക്ക്.
ആ, ഒരു സാധനമില്ല. ഏ, ഇപ്പം എടുത്തു തരാം. ഹാ, എടി അമ്മണി, നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്?
ആരാ പെണ്ണുമ്പിള്ളയാണോ?
ഹാ, അല്ലടാ ഊവേ, എടാ വീട്ടിൽ ഞങ്ങൾ വളർത്തുന്ന പൂച്ചയല്ലേ?
പിന്നെ പൂച്ച.
ആ, ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ ഒളിഞ്ഞ് പോരും. ആ, എന്തൊരു എലിശല്യമാണെന്നറിയോ?
നിങ്ങൾ ഈ രാജ്യത്തൊന്നുമല്ലേ ജീവിക്കുന്നത്? എലിയെ പിടിക്കാനാണോ പൂച്ച വളർത്തുന്നത്? നിങ്ങൾ ആ തൈമൻ്റെ കടയിൽ ചെന്നൊരു എലിപ്പെട്ടി മേടിച്ച് വെച്ചാൽ പാട് വല്ലതും ഉണ്ടോ?
എടാ, എലിപ്പെട്ടിയൊക്കെ വെച്ചതാ, അത് കയറണ്ടേ?
ഈ എലിപ്പെട്ടിയുടെ ആൾക്ക് welcome എന്ന് എഴുതി വെച്ചാൽ എലി വന്ന് കയറുകയല്ല.
പിന്നെ എന്താ
ഒരു കപ്പക്കഷ്ണം എടുത്ത് വെക്കണം, ചെറിയ കപ്പ മുറിച്ച് അതിനകത്തോട്ട് വെക്കണം.
എടാ, കപ്പ ഒട്ടും ഇല്ല.
ഇല്ലേ വീട്ടിൽ?
ആ, ഒറ്റ എണ്ണ എടുക്കാനില്ല.
എന്നാ പിന്നെ വല്ല ഉണക്കമീനോ കുത്തിയിട്ട് നോക്കിയോ?
നീ എന്തുവാ പറയുന്നത്? ഉണക്കമീൻ എന്താ വിലയെന്നറിയാവോ? ആ, കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയാ.
ഉണക്കമീനും ഇല്ലല്ലേ? എന്നാ പിന്നെ തേങ്ങാമുറി ഉണ്ടെങ്കിൽ ഒരു ചെറിയ തേങ്ങാമുറി കഷ്ണം എടുത്ത് വെച്ചാൽ മതി.
എടാ, കഴിഞ്ഞ ഇടിവെട്ടിയ സമയം ഓർക്കുന്നുണ്ടോ?
ആ ആ അത് ശരി.
ഏ, തെങ്ങ് നാലാ പോയത്.
അപ്പം നിങ്ങളുടെ വീട്ടിൽ കപ്പയില്ല, ഉണക്കമീനില്ല, തേങ്ങാമുറിയില്ല, പിന്നെ എന്നാ മൂഞ്ചാനാ എലി വന്ന് അതിനകത്തോട്ട് കയറുന്നത്? ഏ, നിങ്ങളതിനൊന്നും കൊടുക്കണ്ട, അത് പട്ടിണി കിടന്ന് ചത്തോളും. വളർത്തുന്നു.
എടാ വെള്ളം.
നിങ്ങളുടെ പെണ്ണുപിള്ള അമ്മണി കൊണ്ട് കൊടുത്തേക്ക്. ഈ വൃത്തിയുടെ സാമാനമുള്ളിടത്തൊന്നും ഞാനൊന്നും കഴിക്കുക. ഓ.